Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്ന. ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. സോ നമ്മൾക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് അറ്റ് പ്രസൻറ്റ് ചിന്തിക്കുന്നത്. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ എപ്പോൾ കാണുന്നോ അപ്പോൾ റിസണേറ്റ് ആയിരിക്കും. എൻ്റെ എല്ലാ റീഡിങ്ങും ടൈംലെസ് ആണ്. ഓക്കെ, സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റ് പൈൽ നമ്മൾക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഹലോ ഫസ്റ്റ് പൈൽ, നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ പറ്റിയിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. നമ്മൾക്ക് നോക്കാം. Universe, angels, divine. First pile, current feelings. First pile choose ചെയ്തവരുടെ പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്? Universe, angels, divine. Okay, ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Nine of swords. First തന്നെ നയൻ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ അറ്റ് പ്രസൻറ്റ് അത്രയ്ക്ക് ഹാപ്പി അല്ല എന്നത് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. മേ ബി റിലേഷൻഷിപ്പിലായിരിക്കാം, നമുക്ക് നോക്കാം. അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അറ്റ് പ്രസൻറ്റ് ഉണ്ടായിരിക്കാം. അടുത്തതായിട്ട് കിങ് ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. And bottom of the deck page of swords ആണ്. നമ്മൾക്ക് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റുന്നില്ല. ആൻഡ് നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്നൊരു കോൺവേഴ്സേഷൻ, ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകണം, അല്ലെങ്കിൽ നേരിട്ട് കാണണം എന്നൊരു ആഗ്രഹം ഈ വ്യക്തിക്കുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു നോ കോണ്ടാക്ട് സെപ്പറേഷനിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചകളോ മാസങ്ങളായിട്ട് ഒരു സെപ്പറേഷനാണ്, നോ കോണ്ടാക്റ്റ് ആണ്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു പേഴ്സൺ ബ്ലോക്ക് മാറ്റാനുള്ളൊരു ചാൻസ് അല്ലെങ്കിൽ ഒരു കോൾ മെസ്സേജ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പേഴ്സൺ അത് അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരു കോണ്ടാക്റ്റ് കിട്ടുക, ഒരു മെസ്സേജ് അല്ലെങ്കിൽ കോൾ. ഓക്കെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം. പല കാര്യങ്ങളും ഇഷ്യൂസും റിലേഷൻഷിപ്പ് വൈസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. സോ അത് പറഞ്ഞ് സോൾവ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് ഓടിയെത്തണം. ഭയങ്കര ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇവിടെ കാണാൻ കഴിയുന്നത്. നയൻ ഓഫ് സോർഡ്സ് ആണ്.
സോ ആൾ രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് ഈ ഒരു കണക്ഷനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതായത് maybe career wise, cash wise കാര്യത്തിലോ ഒരു ജോലി അല്ലെങ്കിൽ ഒന്ന് സ്റ്റേബിൾ ആകണം, അങ്ങനെ പല ആഗ്രഹങ്ങളുടെയും പുറകെ കുറേ നാളായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷെ അതിലോട്ട് ഇപ്പോഴും എത്തിപ്പെട്ടിട്ടില്ല. അതിന് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, മെൻ്റലി ഡൗൺ ആകുന്നൊരവസ്ഥയും കാണിക്കുന്നുണ്ട്. ആൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനം, നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടുകൊടുക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ. സോ ആൾ ഭയങ്കരമായിട്ട് ലൈഫിൽ എല്ലാ വഴിയിലൂടെയും ഒരു സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. സെയിം നിങ്ങളുടെ സിറ്റുവേഷനും നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്, ഒരു സെപ്പറേഷൻ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കോണ്ടാക്ട് കോണ്ടാക്ട് ഉണ്ടായിരിക്കാം, പക്ഷെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ സ്മൂത്തായിട്ട് പോകുന്നൊരു സിറ്റുവേഷൻ കാണാൻ കഴിയുന്നില്ല. പല ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങൾ എല്ലാം ഒന്നും കൂടി സംസാരിച്ച് ശരിയാക്കാനൊക്കെ നോക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ വാക്കുതർക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇഷ്യൂസാണ് അറ്റ് പ്രസൻറ്റ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളോ നിങ്ങളുടെ ഇടയിൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇഷ്യൂസൊക്കെയാണ്. ഓക്കെ, ഇനി മുന്നോട്ടേക്ക് പോകുന്നതിൽ പോകുന്നതിലും നല്ലത് അത് പറഞ്ഞു തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയും ഒരു കോണ്ടാക്റ്റ്, ഒരു കമ്മ്യൂണിക്കേഷനൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. മേ ബി കുറേ നാളായിട്ടുണ്ടായിരിക്കാം തിരിച്ചുവരവാണ് ആൾ ഉദ്ദേശിക്കുന്നത്. റീയൂണിയൻ, റീകൺസിലേഷൻ നടക്കണമെന്ന് ആൾ ചിന്തിക്കുന്നു. മേ ബി ഒരു പേഴ്സണായിട്ട് തന്നെ ആയിരിക്കാം ഡിസ്റ്റൻസ് ഇട്ടതും, അല്ലെങ്കിൽ ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു no contact, in and out energy ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പേഴ്സണ് തിരിച്ചു വരണം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് ഒരു പുതിയ സ്റ്റാർട്ട് നിങ്ങളുമായിട്ട് തുടങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിലേക്ക് എത്തപ്പെടാതെ ഇങ്ങനെ ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മൾക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാണെന്ന്. ഓക്കെ, ഫസ്റ്റ് പൈൽ നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട് ഫസ്റ്റ് പൈലിനായിട്ട്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് കിട്ടിയിട്ടുണ്ട്. Universe, angels, divine. First pile five of pentacle and bottom of the deck page of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്തത് ആളെ സംബന്ധിച്ച് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് ആൾക്ക് ഭയങ്കര ഒരു ക്യാഷിനൊരു ആവശ്യം വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ അടുത്ത അഞ്ചാഴ്ച അഞ്ച് മാസം വരെയൊക്കെ ആൾക്ക് ഭയങ്കര ഒരു ക്യാഷിനൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നൊരു സമയമായിട്ടും വരവിൽ കൂടുതൽ ചിലവ് എന്നൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, കരിയറിൽ അത്രയ്ക്കൊരു ഗ്രോത്ത് ഉണ്ടായിരിക്കണം എന്നില്ല. ഓക്കെ, ഒരു നഷ്ടം ഇപ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലും അതിൽ അധികം പുരോഗമ പുരോഗമനം ഇല്ലാതെ ഒരു നഷ്ടത്തിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ പറ്റുന്നത്. ആൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ടേക്ക് ഇപ്പോൾ ബിസിനസ് ആയിക്കോട്ടെ, എന്തുമായാലും ആൾക്കത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുന്നു. ആൾ ഉദ്ദേശിക്കുന്ന ഒരു എമൗണ്ടിലോ ഒരു സ്റ്റെബിലിറ്റിയിലോ ആളുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്ന രീതിയിൽ കാണിക്കുന്നില്ല. ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഓക്കെ, അടുത്ത അഞ്ചാഴ്ച അഞ്ച് മാസം വരെയും ചിലർക്കത് നീണ്ടു നിൽക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. സോ നിങ്ങളടുത്തേക്കൊരു കോണ്ടാക്റ്റ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് പെന്റിക്കിളുമാണ്. ഈ ഒരു ഫൈവ് മന്ത്സിന് ശേഷമായിരിക്കാം ആൾക്ക് കുറച്ചും കൂടി ഒരു നല്ലൊരു ജോലി, അല്ലെങ്കിൽ കുറേയും കൂടി ആൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിൽ കുറേയും കൂടി ബെറ്റർ ആയിട്ട് വരുന്നത്. ഓക്കെ, ആളിപ്പോൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. പേജ് ഓഫ് പെന്റിക്കിൾ റിപ്പീറ്റ് ആയിട്ട് എല്ലാ സെക്ഷനിലും ഫസ്റ്റ് സെക്ഷൻ ത്രീ കാർഡ്സ് എടുത്തു, ഇപ്പോഴും അടുത്ത ത്രീ കാർഡ്സ് എടുത്തപ്പോഴും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. ലൈഫിൽ അടുത്തത് എന്ത് എന്നറിയാൻ പറ്റുന്നില്ല. ആൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. നേരത്തെ നല്ലതുപോലെ പോയി പോയിട്ടുണ്ടായിരിക്കാം കരിയർ വൈസ് കാര്യങ്ങളെല്ലാം തന്നെ. പക്ഷേ വരും മാസങ്ങളിൽ ഒരു ബുദ്ധിമുട്ട് അനു അനുഭവിക്കുന്ന അല്ലെങ്കിൽ അറ്റ് പ്രസന്റ് കുറച്ച് ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനുമാണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം, ആള് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നതായിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾക്ക് നോക്കാം. First pile, universe, angels, divine, first pile. Seven of Cups കിട്ടിയിട്ടുണ്ട്. Three of Pentacle and bottom of the deck Queen of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ആഫ്റ്റർ ഫൈവ് മന്ത്സ് ആയിരിക്കും ആൾക്ക് ഒരുപാട് ഓപ്ഷൻസ് മുന്നോട്ടേക്ക് വരാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, ലൈഫ് കുറേയും കൂടി ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്നത്. സി, ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിത് പറയാൻ കാര്യം, ഒരു ഭയങ്കര ഒരു ക്യാഷിനൊരു ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, സാമ്പത്തിക പ്രതിസന്ധി, കരിയറിലൊരു ഗ്രോത്ത് ഇല്ല, അല്ലെങ്കിൽ ഒരു ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ആൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിലൊരു ഉയർച്ചയില്ലാതെ വരിക, ഇതൊക്കെ ഒരു പേഴ്സണെ സംബന്ധിച്ച് മെന്റലി ഡൗൺ ആക്കും. ഇതെങ്ങനെ റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ വന്നു വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആളിപ്പോൾ ആളുടെ പേഴ്സണൽ ലൈഫിലെ ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ചിലപ്പോൾ ആ ഒരു ട്രോമ, ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റണം എന്നില്ല, ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ തരണമെന്നില്ല, നിങ്ങളുടെ അടുത്ത് വന്ന് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം കാർഡ്സിൽ ഇപ്പോൾ റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഭയങ്കരമായിട്ട് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് എടുത്തു കാണിക്കുന്നത്. ഓക്കെ, ചിലരുടെ കേസിൽ അത് നിങ്ങൾക്കും ആകാം. ഇവിടെ ഒരു അഞ്ച് മാസത്തിന് ശേഷമാണ് ഈ ഒരു ക്യാഷ് വൈസ് കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് അല്ലാതെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ആകുന്നതും അതേപോലെ കുറച്ചൊന്ന് സ്മൂത്ത് ആകുന്നതും ഒരു സ്ട്രെസ്സ് കുറഞ്ഞു കിട്ടുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, എന്നാൽ മാത്രമാണ് സംസാരിക്കുമ്പോൾ പോലും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായെന്ന് വിചാരിക്കുക. സംസാരിക്കുമ്പോൾ പോലും ആൾക്ക് പോസിറ്റീവായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രെസ് ഒന്ന് കുറഞ്ഞു കിട്ടണം. അതിന് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഇഷ്യൂ ആയിട്ട് കാണിക്കുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അല്ലാതൊരു കോണ്ടാക്ട് കിട്ടും, പക്ഷേ ആള് ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലായിരിക്കും. ആൻഡ് ചിലരുടെ കേസിൽ റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ഒരു കല്യാണത്തിലേക്കൊക്കെ പോകാനായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഒരു ബ്ലോക്കേജ് എന്ന രീതിയിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു ഫെമിനൈൻ എനർജീനെയും ഇവിടെ എടുത്തു കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിന് ഒരു ഫെമിനൈൻ എനർജി ഒരു സപ്പോർട്ട് ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്, എതിർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മേ ബി ഏതെങ്കിലും ഫ്രണ്ട്സ് അല്ലെങ്കിൽ സിസ്റ്ററോ മദർ ഫിഗറോ ഓക്കെ ആ ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് ഇല്ലാത്ത സിറ്റുവേഷനും കാണാൻ പറ്റുന്നുണ്ട്. മേ ബി അതായിരിക്കാം നിങ്ങളുടെ പ്രശ്നം. ഓക്കെ, സോ ഇതിലൊരു തീരുമാനമാകും, പക്ഷെ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൾക്ക് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി തരണം എന്ന് ആൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് തരണം എന്നുണ്ടെങ്കിൽ ആളൊന്ന് സ്റ്റേബിൾ ആകണം. ആളുടെ സ്ട്രെസ് ഒന്ന് കുറഞ്ഞാൽ മാത്രമാണ് ആൾക്ക് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനും അല്ലെങ്കിൽ നേരിട്ടൊന്ന് സംസാരിക്കാനോ ഓക്കെ എല്ലാം സാധിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിൻ്റെ അടുത്ത് നമ്മൾ എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ എനിക്കൊരു ക്ലാരിറ്റി തരൂ, എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാലോ എന്തൊക്കെ ചെയ്താലും ആൾക്ക് ആ ഒരു മെൻ്റലി ഒരു വീണ്ടും വീണ്ടും നിങ്ങൾ സ്ട്രെസ്സ് കൊടുക്കാതിരിക്കുക. നമ്മൾക്കിപ്പോൾ ഇവിടെ അതാണ് ചെയ്യാൻ കഴിയുന്നത്. അത്രയും ഡൗൺ ആണ് എന്ന് കാർഡ്സിൽ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അടുത്തൊരു അഞ്ച് മാസം ഒരു ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ കാണുമ്പോൾ കുറച്ചൊരു സമാധാനം അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു സിറ്റുവേഷൻ. ഓക്കെ, മീൻസ് ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആൾ ചീറ്റ് ചെയ്യലോ കാര്യങ്ങളോ ഒന്നുമല്ല. മേ ബി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരിക്കാം വരും പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആൾ തന്നെ കുറച്ചൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മേ ബി ഡൗട്ട് ഉണ്ടായിരിക്കാം, ഇത് സിൻസിയർ ആണോ, ഇത് എന്ത് ടൈപ്പ് ഓഫ് കണക്ഷൻ ആണ്, ആളിനിയും വരുമോ, ഒരു നോ കോണ്ടാക്റ്റ് ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ റീകൺസിലേഷൻ നടക്കുമോ? സോ നിങ്ങൾ വെയിറ്റ് ചെയ്യാം എന്നതാണ്. ആൾ ജെനുവിൻ ആണ്, അങ്ങനെ ഒരു ചീറ്റിംഗ് എനർജിയോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് ആളുടെ ഇഷ്യൂസ് എന്ന് പറയുന്നത്. യൂണിവേഴ്സിനൊരു സപ്പോർട്ട് ഉണ്ടായിരിക്കും, നിങ്ങൾ കുറച്ച് സമയം അനുവദിച്ച് കൊടുക്കാം. വെയിറ്റ് ചെയ്യുന്നത് ഇവിടെ വെർത്തായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. First pile, universe, angels, divine. First pile, eight of swords ആണ്. കണ്ടില്ലേ, വീണ്ടും വീണ്ടും ഇനി നമ്മൾ എത്ര കാർഡ്സ് എടുത്താലും ഈ ഒരു സെയിം കാര്യം തന്നെ ആയിരിക്കും ഫസ്റ്റ് പൈലിൽ റിപ്പീറ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഇവിടെ eight of swords, three of wands and bottom of the deck death കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വീണ്ടും ആ ഒരു സ്റ്റക്നെസ് ആണ് എടുത്ത് കാണിക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ആൻഡ് ഡെത്ത് കാർഡും എയ്റ്റ് ഓഫ് സോഡ്സും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. ചിലരുടെ കേസിൽ, എല്ലാവർക്കും റെസൊണേറ്റ് ആകണം എന്നില്ല, എന്നാൽ ചിലരുടെ കേസിൽ ഈ ഒരു കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡായി, ഇനി ഇതിലൊരു പുതിയ തുടക്കമില്ല എന്നതും നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ഇനിയും ആ ഒരു പേഴ്സൺ പോയി സംസാരിച്ചാൽ പോലും നിങ്ങൾ സംസാരിക്കില്ല, കോൾ എടുക്കില്ല, അല്ലെങ്കിൽ ഇത് നിന്ന് പോയി, ഇനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണ്ട, അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. മെന്റലി ഒട്ടും ഓക്കെ അല്ല എന്നതാണ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തിയെ പറ്റിയിട്ട് കറൻ്റ്ലി എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Hello second pile. അപ്പോൾ നമ്മൾക്ക് നോക്കാം, പോസിറ്റീവായിട്ടിരിക്കുക. Current feeling second pile, universe, angels, divine. Second pile എന്തൊക്കെ കാര്യങ്ങളാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് ചിന്തിക്കുന്നത്? യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, പോസിറ്റീവായിട്ടിരിക്കുക. ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു റീഡിങ് കാണാതിരിക്കുക. ഓക്കെ, ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആൾക്ക് ഒരു ഡൗൺ പോയിന്റ് ഉണ്ടാവുന്ന സമയത്തെല്ലാം തന്നെ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. മേ ബി ക്യാഷിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ആൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടായാലും നിങ്ങൾ ഭയങ്കര ഒരു സപ്പോർട്ടായിട്ട്, നിങ്ങളൊരു ബെനിഫിറ്റോ ആഗ്രഹിച്ചിട്ടല്ല ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നത്. അത് ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ഭയങ്കരമായിട്ട് ആ ഒരു ഇഷ്ടം നിങ്ങൾക്കുള്ളതായിട്ട് ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു ഡിസ്റ്റൻസ് വരുന്ന സമയത്തും ആ ഒരു കെയറും സപ്പോർട്ട് ഈ ഒരു പേഴ്സൺ മിസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഒരു ഇഷ്ടമാണ് അറ്റ് പ്രസൻറ്റ് ഈ ഒരു പേഴ്സണ് തോന്നുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു നോ കോണ്ടാക്ട് സെപ്പറേഷനൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മിണ്ടണം, സംസാരിക്കണം, നേരിട്ട് വന്ന് കാണണം, ആ ഒരു റിഗ്രറ്റ് ഫീൽ നിലനിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് നമ്മൾക്ക് പോസിറ്റീവായിട്ട് തന്നെയാണ് ഫസ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചിലരുടെ കേസിലൊരു ഫെമിനൈൻ എനർജിയും കാണിക്കുന്നുണ്ട്. ഓക്കെ, ക്യൂൻ ഓഫ് കപ്സ് വരുമ്പോൾ നമ്മൾക്ക് അങ്ങനെയും പറയാൻ സാധിക്കും. ഒരു ഫെമിനൈൻ എനർജി നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനും അത് കാരണം ഒരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പ് വരാത്തതായിട്ടും അത് നിങ്ങൾക്ക് മെന്റലി ഒരു ട്രോമ ഉണ്ടാക്കുന്നതായിട്ടും, മേ ബി നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരിക്കില്ല, വേറെ വ്യക്തികൾ വന്നോ വേറെ സിറ്റുവേഷൻ കാരണമായിരിക്കും പലപ്പോഴും നിങ്ങൾ വഴക്കിടുന്നതോ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതോ ഒരു സെപ്പറേഷൻ വരുന്നതോ എല്ലാം തന്നെ. നിങ്ങൾ രണ്ടുപേരും അത്രയും ഡീപ്പായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയങ്കര ഒരു ദേഷ്യമൊന്നും ഈ ഒരു പേഴ്സൺ അടുത്ത് തോന്നില്ല. ആ ഒരു പേഴ്സണും സെയിം ആണ്. വഴക്കിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും മിണ്ടണം എന്നൊരു തോന്നലാണ്, അല്ലാതെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ മാറിപ്പോകണം എന്ന് ആ ഒരു പേഴ്സൺ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ രണ്ടുപേരുടെയും ആ ഒരു കണക്ഷൻ ഭയങ്കര ഒരു ഡീപ്പ് കണക്ഷൻ തന്നെയാണ്. മേ ബി ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, എല്ലാവരും ട്വിൻ ഫ്ലെയിം ആവണം എന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, ലോകത്ത് തന്നെ വളരെ ചുരുക്കമാണ് twin flame. Okay, and Page of Cups, bottom of the deck Ten of Cups ആണ് കിട്ടിയിട്ടുള്ളത്. എത്ര പോസിറ്റീവായിട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പം എന്തൊക്കെ സെപ്പറേഷൻ ഒരു നോ കോണ്ടാക്ട് വന്നിട്ടുള്ളവർക്ക് പോലും ഇവിടെ പോസിറ്റീവാണ്. പേജ് ഓഫ് കപ്സും ടെൻ ഓഫ് കപ്സും ആണ്. എത്രയും പെട്ടെന്ന് റീകൺസിലേഷൻ ആണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു കൂടിച്ചേരലാണ് ഉദ്ദേശിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ അത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ മേ ബി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആകും എന്നൊരു മെൻറ്റാലിറ്റി ഇപ്പോൾ എനിക്ക് ഈ കാർഡ്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ, ഈ ഒരു പേഴ്സണായിട്ടൊരു മാരേജ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നടക്കാനുള്ളൊരു ചാൻസ് ചിലരുടെ കേസിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം നിങ്ങൾ ഇപ്പോൾ എത്രയൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ടൊരു കണക്ഷനാണ്. എന്തൊക്കെ ഇഷ്യൂസ് വന്നാലും നിങ്ങൾ തമ്മിലാവുള്ളൊരു ബോണ്ട് ഭയങ്കരമാണ്. സോ എത്രയും പെട്ടെന്നൊരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കട്ടെ. ഇവിടെ Page of Cups and Ten of Cups ആണ്. സോ നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞാൽ മേ ബി ഇപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മാരേജും നല്ലൊരു ലൈഫ് തന്നെയായിരിക്കും. കുട്ടികളൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് പോകാൻ കഴിയും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോണ്ടാക്റ്റ് ആണ് ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ ലൈഫ് ലോങ് ഒരു കോണ്ടാക്ട് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഉണ്ടായിരിക്കണം. കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടൊരു സെപ്പറേഷനിലൊന്നും പോകരുത്, അതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും കണക്ട് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം ബാക്കി കാർഡ്സ് എന്തൊക്കെയാണെന്ന്. Second pile, universe, angels, divine, പോസിറ്റീവായിട്ടിരിക്കുക. Second pile. Okay, ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. നയൻ ഓഫ് പെന്റിക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. Moon card and bottom of the deck Four of Cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി വരുന്നൊരു സിറ്റുവേഷനിലേക്ക് പോകുന്നുണ്ട്. കൂടുതലായിട്ടും നിങ്ങളുടെ വ്യക്തിക്കാകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. ഒരു ജോലിക്ക് നോക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തൊരു നല്ലൊരു ജോബ് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക, എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് കാണിക്കുകയും അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുകയും ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുകയും പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ചാൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും ക്യാഷ് റിലേറ്റഡ് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, വരും ആഴ്ചകൾ മാസങ്ങളെല്ലാം തന്നെ ആൾക്ക് പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും കടങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലേക്കും പോകുന്നുണ്ട്. രാത്രി സമയങ്ങളിലാണ് നിങ്ങളെ പറ്റിയിട്ടുള്ള തോട്ട്സ് ഭയങ്കരമായിട്ട് വരുന്നത്. നിങ്ങളുടെ ഫോട്ടോസൊക്കെ നോക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും ഒരു സെപ്പറേഷനോ കാര്യങ്ങളോ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ടെൻഷൻ ആവേണ്ടതായിട്ടില്ല.
ഇത് വീണ്ടും വീണ്ടും റീകണക്ട് ആകുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സണായിട്ടൊരു മാരേജാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്തപ്പെടാനും സാധിക്കും. ഈ ഒരു പേഴ്സൺ വരുന്നത് വരെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതവിടെ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ പിന്നെ അത് അതിലേക്ക് മൈൻഡ് ചെയ്യാതിരിക്കുന്നൊരു സിറ്റുവേഷൻ നിർത്തണം. ഓക്കെ, ആൻഡ് ഇവിടെ ഫോർ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. മുന്നോട്ടേക്കൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്, പക്ഷെ അത് വീണ്ടും റീകണക്റ്റ് ആകും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ തമ്മിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു സെപ്പറേഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു സമയത്തൊന്നും തന്നെ നിങ്ങൾ സ്ട്രെസ്സായിട്ടോ ആൻസൈറ്റി ഡിപ്രഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം അനുവദിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കാർഡ്സിൽ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പോഴേ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടോ. നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്കറിയാം നിങ്ങൾ എന്താണ് ഈ ഒരു പേഴ്സണായിട്ട് മാരേജ് എങ്കിൽ മാരേജ്, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, ഒരു ക്ലാരിറ്റി എങ്കിൽ അങ്ങനെ. സോ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്കിപ്പോഴേ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ഒരു സ്ട്രോങ് ഓറ പവറിലൂടെ അല്ലെങ്കിൽ സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനിലൂടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ പോസിറ്റീവ് ആകേണ്ടതായിട്ടുണ്ട്. Okay, double four double four double four triple four ഒക്കെ കാണാനുള്ളൊരു ചാൻസ്, അത് മെയിനായിട്ടും ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി, ഒരു സ്റ്റെബിലിറ്റിയെ സൂചിപ്പിക്കുന്ന നമ്പർ കൂടിയാണ്. മുന്നോട്ടേക്കൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ സ്ട്രെസ് ആകേണ്ടതായിട്ടൊന്നുമില്ല, ടെൻഷൻ ആവേണ്ടതായിട്ടൊന്നുമില്ല. യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. ഇപ്പോഴേ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനെ നമ്മൾക്ക് ഓവർകം ചെയ്ത് വരാൻ സാധിക്കും, അല്ലെങ്കിൽ അങ്ങനെ വരുന്നതിനെ നമ്മൾക്ക് തടയാൻ സാധിക്കും, ഒരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. Universe, angels, divine, second pile, the sun card കിട്ടിയിട്ടുണ്ട്. Knight of pentacle, bottom of the deck page of wands ആണ്. ഇത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബേബിയും കൂടെ ഒക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഒരു പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് ഒരു കോണ്ടാക്ട് എത്രയും പെട്ടെന്ന് കിട്ടും. ഞാൻ ആദ്യമേ പറഞ്ഞു അതിൻ്റെ റീസൺ, നിങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, സ്ട്രോങ് ആണ്, പക്ഷേ അതിലേറെ നിങ്ങളുടെ കണക്ഷൻ ഭയങ്കര ഒരു ഡീപ്പ് കണക്ഷൻ എന്ന് തന്നെ പറയാൻ സാധിക്കും. മേ ബി ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സെപ്പറേഷനിൽ പോകുന്ന സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. മേ ബി ഇപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എത്രയും പെട്ടെന്നൊരു കോണ്ടാക്റ്റ് കിട്ടുക, നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക, ക്ലാരിറ്റി കൊടുക്കുക എന്നതാണ് ഈ ഒരു പേഴ്സൻ്റെ അറ്റ് പ്രസൻ്റ് ഉള്ളൊരു ഉദ്ദേശം. രാത്രി സമയങ്ങളിലൊക്കെ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. സോ അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ്, ഒരു ക്ലാരിറ്റി, നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നടക്കട്ടെ പോസിറ്റീവായിട്ട് തന്നെ.
ഇവിടെയും ഒരു ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ചീറ്റിംഗ് എനർജി ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ടൊന്നും പറയാൻ പറ്റുന്നില്ല. ഇഷ്ടമുണ്ട്, ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ്. പക്ഷെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു പേഴ്സണടുത്ത് ഭയങ്കര ഒരു സ്നേഹവും ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ട്. ആ വ്യക്തിക്കും അതേപോലെ തന്നെയാണ്. ഓക്കെ, ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ്, സ്നേഹം നിങ്ങളടുത്തുണ്ട്. വേറെ ആരുടെടുത്തും തോന്നാത്ത അത്രയും ഒരു ഫീലിങ്സ് നിങ്ങളടുത്തുണ്ട്. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Second pile, universe, angels, divine. Second pile, three of swords. Second pile, six of swords വന്നിട്ടുണ്ട്. Bottom of the deck bottom of the deck the fool കാർഡാണ്. നിങ്ങൾ അടുത്തൊരു മൂന്നാഴ്ച മൂന്ന് മാസം വരെ ഹെൽത്ത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം എന്നത് കാണിക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ആയിരിക്കാം ഒരു ഹെൽത്ത് ഇഷ്യൂ കാരണം ഡൗൺ ആകുന്ന ഒരു സിറ്റുവേഷൻ, എനർജി ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ, അത് മൂന്ന് മാസം വരെ ശ്രദ്ധിക്കണം എന്നുള്ളത് കാണിക്കുന്നു. റിലേഷൻഷിപ്പിനെ പറ്റി പറയുമ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ഒരു ഷിഫ്റ്റിംഗ് ഉദ്ദേശിക്കുന്നുണ്ട്. Okay, maybe third party situation കാരണം വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറണം, പ്രത്യേകിച്ചും ഒരു കടൽ കടന്നൊരു യാത്ര, ഒരു ട്രാവൽ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു ട്രിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് മാറി അവിടെ ഒരു ജോലി നോക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു പ്ലാനും കാര്യങ്ങളും ഉണ്ടായിരിക്കാം. വേറൊരു സ്ഥലത്തേക്കുള്ളൊരു ഷിഫ്റ്റിങ്ങിനെ പറ്റി ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അടുത്തൊരു ലെവലിലേക്കോ അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നതിന് ആ ഒരു ഷിഫ്റ്റിംഗ് നല്ലതാണ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഒരു സ്മൂത്ത് ഗോയിങ് റിലേഷൻഷിപ്പിലേക്ക് പോകാൻ സാധിക്കുക എന്നത് ഈ വ്യക്തി വിശ്വസിക്കുന്നു, ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ട്രിപ്പിൾ സിക്സ് ഒക്കെ കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. ഒരുപാട് ഈ ഒരു കണക്ഷനെ പറ്റിയിട്ട് ഓവർ തിങ്ക് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങളുടെ പേഴ്സൺ പല രീതിയിലുള്ള പ്ലാനും ഈ ഒരു വ്യക്തിക്കുണ്ട്, പോസിറ്റീവായിട്ടുള്ള. ഓക്കെ, എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഓവർകം ചെയ്യാം. കാര്യം നിങ്ങൾ ചീറ്റ് ചെയ്യുകയല്ല എന്ന് ഈ വ്യക്തിക്ക് നല്ല പോലെ അറിയാം. ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നൊരു സിറ്റുവേഷൻ മുന്നോട്ടേക്കും കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.